യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച പാസ്റ്ററെ ഇടുക്കി വനിതാ പോലീസ് അറസ്റ്റ് ചെയ്തു. പാറത്തോട് മാങ്കുഴിയിൽ കുഞ്ഞുമോനാണ് അറസ്റ്റിലായത്.
ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവതിയെ ബലാത്സംഗം ചെയ്ത പാസ്റ്റർ ഇടുക്കിയിൽ അറസ്റ്റിലായി. ഇടുക്കി പാറത്തോട് സ്വദേശി കുഞ്ഞുമോനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവതിയെ ആശുപത്രിയിൽ വെച്ച് ബലാത്സംഗം ചെയ്ത പാസ്റ്ററെ ഇടുക്കി വനിതാ പോലീസ് അറസ്റ്റ് ചെയ്തു. പാറത്തോട് മാങ്കുഴിയിൽ കുഞ്ഞുമോൻ എന്ന പാസ്റ്ററാണ് അറസ്റ്റിലായത്.
കഴിഞ്ഞ ഒരു മാസമായി പോലീസ് ഇയാ
ഇങ്ങനെ രോഗശാന്തി ശുശ്രൂഷ നൽകാമെന്ന് പറഞ്ഞ് യുവതിയെ പീഡിപ്പിച്ച ഒരു പാസ്റ്ററിനെ കുറിച്ചുള്ള വാർത്തയാണിനി. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവതിയെ ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ ഇടുക്കി പാറത്തോട് സ്വദേശി കുഞ്ഞുമോനെ പോലീസ് അറസ്റ്റ് ചെയ്തു.